എപ്പിഫനിയുടെ, ദനഹായുടെ വെളിപ്പെടുത്തലിൻ്റെ തിരുനാളുകളാണ് ഈ ദിവസങ്ങളിൽ. ദനഹ എന്നാൽ വെളിപ്പെടുത്തുക എന്നാണ് അർത്ഥം. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും നമ്മുടെ തനത് സംസ്കാരത്തിൻ്റെയുമൊക്കെ അർത്ഥവും ആഴവുമുള്ള ഒരു തിരുനാൾ ആഘോഷമാണിത് സഭയിൽ. പൗരസ്ത്യ പാരമ്പര്യത്തിൽ ഈശോയുടെ മാമോദീസായിലൂടെയുള്ള വെളിപ്പെടുത്തൽ ആഘോഷിക്കപ്പെടുകയാണ് ദനഹായിൽ. പരിശുദ്ധ ത്രിത്വം ഈശോയിൽ വെളിപ്പെടുന്നത്. പാശ്ചാത്യ പാരമ്പര്യത്തിലാകട്ടെ ഇത് പൗരസ്ത്യ ദേശത്ത് നിന്ന് വന്ന വിജ്ഞാനികളുടെ സന്ദർശനവും അവർ വന്ന് ഈശോയെ കണ്ടു വണങ്ങുന്നതും ഒക്കെയാണ് ആഘോഷിക്കപ്പെടുന്നത്. യഹൂദർക്കും അല്ലാത്തവർക്കും ഈശോ ദൈവമാണെന്ന് വെളിപ്പെടുത്തപ്പെടുകയാണ്. സകലരും, സജാതീയരും വിജാതീയരും അവിടത്തെ ദൈവമായി കണ്ട് കുമ്പിട്ട് ആരാധിക്കുകയാണ് ഈ വ്യത്യസ്ത പാരമ്പര്യങ്ങളുടെ അർത്ഥവ്യാപ്തിയിൽ. ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായെയാണ് നമ്മളിവിടെ അംഗീകരിച്ച് ഏറ്റുപറയുന്നത്. പരിശുദ്ധ കുർബാന ദനഹായുടെ, എപ്പിഫനിയുടെ ദർശന സുഭഗമാണ്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വെളിപ്പെടലും ആ ത്രിത്വത്തെ ആരാധിക്കലും പ്രകാശമായ ക്രിസ്തുവിനെ തിരികളും പ്രകാശവും ധൂപവും പുഷ്പവുമൊക്കെ ഏന്തിക്കൊണ്ട് വെളിപ്പെടുത്തുകയും അവിടുത്തെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ത്രിത്വ കൂട്ടായ്മയിൽ ഒരു വിശ്വാസി ഒരുമിക്കുകയും കൂട്ടുചേരുകയും ചെയ്യുന്ന തിരുനാളാണ് ദനഹ. ഇന്ന് ഞാൻ എന്നോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഞാൻ ഇനിയും ഒരു ദനഹ ആയി മാറിയിട്ടുണ്ടോ? ഒരു എപ്പിഫനി ആയി മാറിയിട്ടുണ്ടോ? ദൈവത്തിൻ്റെ സാക്ഷ്യം കൊടുക്കലിൻ്റെ, ക്ഷമയുടെ, വിനയത്തിൻ്റെ, മുറിക്കപ്പെടലിൻ്റെ, പാദക്ഷാളനത്തിൻ്റെ, ഹൃദയം വിശാലമാക്കുന്നതിൻ്റെ ഒരു ദനഹ ആയി മാറാൻ ഞാൻ ഇനിയും പാകപ്പെട്ടിട്ടുണ്ടോ?